സാങ്കേതികതയുടെ പേരിൽ അയോഗ്യയാക്കിയപ്പോഴും പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യൻ താരമായി ഏത് സ്വർണത്തിനപ്പുറമുള്ള തിളക്കത്തോടെ നിലകൊള്ളുന്ന വിനേഷ് ഫോഗട്ട് മുതൽ വെറുപ്പിന്റെ ആഖ്യാനങ്ങളെ മുഴുവൻ സ്നേഹത്തിന്റെ ജാവലിൻ എറിഞ്ഞില്ലാതാക്കിയ സരോജ് ദേവി വരെയുള്ള സ്ത്രീകളാണിന്ന് ഹരിയാനയിലെ പ്രതിനിധികളായി ലോകത്തിന് മുന്നിലുള്ളത്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭിച്ച 4 വ്യക്തിഗത മെഡലുകളിൽ നിന്നും 3ഉം ഹരിയാനയിൽ നിന്നുമുള്ള കായിക താരങ്ങളാണ് നേടിയത്. നീരജ് ചോപ്ര, മനു ഭാക്കർ, അമൻ ഷെരാവത്ത് എന്നിവർ ഹരിയാനയിൽ നിന്നുമുള്ളവരാണ്. മനു ഭാക്കറിനൊപ്പം 10 മീറ്റർ എയർ പിസ്റ്റൾ മിക്സഡ് ടീമിൽ വിജയിച്ച സരബ്ജോത് സിംഗും ഹരിയാനക്കാരൻ തന്നെ. 4 കൊല്ലം മുൻപ് ടോക്കിയോ ഒളിമ്പിക്സിൽ ബജ്രംഗ് പൂനിയ, രവികുമാർ ദാഹിയ, റിയോ ഒളിമ്പിക്സിൽ സാക്ഷി മാലിക്, ലണ്ടൻ ഒളിമ്പിക്സിൽ സൈന നെഹ്വാൾ, ബീജിംഗിൽ വിജേന്ദർ കുമാർ എന്നിങ്ങനെ ഹരിയാനയിലെ ഗ്രാമങ്ങളിൽ നിന്നും ഒളിമ്പിക്സ് വേദിയിലേക്കെത്തി രാജ്യത്തിന്റെ അഭിമാനം കാത്ത ഹരിയാനക്കാർ ഏറെയുണ്ട്. പെൺകുട്ടികൾക്ക് ഹരിയാനയിലെ ഗോദയിലേക്ക് വെറുതെ ഇറങ്ങിയതല്ല, ആ വരവിന് പിന്നിൽ വലിയ പോരാട്ട വീര്യത്തിന്റെ കഥകളുണ്ട്. മഹാവീർ ഫോഗോട്ട് എന്ന ഹരിയാനയിലെ നാട്ടിൻ പുറത്തുകാരനും പഴയ ഗുസ്തി താരവുമായിരുന്നു അതിന് ചുക്കാൻ പിടിച്ചത്. ഭൂംകെട്ടുമിട്ട് വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കഴിയേണ്ട പെൺകുട്ടികളെ മഹാവീർ ചെറുനിക്കറുമിടിയിപ്പിച്ച് ആൺകുട്ടികൾക്കൊപ്പം ഗുസ്തി പഠിക്കാൻ അഖാഡയിലേക്ക് ഇറക്കിയത് പ്രാദേശിക നിവാസികളെ അസ്വസ്ഥരാക്കി. മക്കളായ ഗീതയെയും പിന്നെ ബബിതയെയും മഹാവീർ ഫോഗോട്ട് പരിശീലിപ്പിക്കാൻ തുടങ്ങി. ഡൽഹി കോമൺവെൽത്ത് ചാമ്പ്യൻഷിപ്പിൽ 55 കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണം നേടിയ ഗീതാ ഫോഗട്ട് രാജ്യത്തെ പിൻതലമുറ ഗുസ്തിക്കാരികൾക്കൊപ്പം മാർഗദീപമായി മാറുകയായിരുന്നു. ഏഷ്യൻ ഗെയിംസിലും ലോക ചാമ്പ്യൻഷിപ്പിലും എല്ലാം ഗീത മെഡലുകൾ വാരിക്കൂട്ടി. അനുജത്തി ബബിത ഡൽഹി കോമൺവെൽത്തിൽ വെള്ളിയും 2014 ഗ്ലാസ്ഗോ കോമൺവെൽത്തിൽ സ്വർണവും നേടി. ഇതെല്ലാം വലിയ വാർത്തകളായി രാജ്യം മുഴുവൻ ശ്രദ്ധ നേടിയ സമയത്ത് ഹരിയാനയിലെ റോത്തക് ജില്ലയിലെ മാഗ്ഡ എന്ന ഗ്രാമത്തിൽ ഗുസ്തിക്കാരനായ മുത്തച്ഛന്റെ പാത പിന്തുടർന്ന ഒരു 12 വയസ്സുകാരി ഗുസ്തി പരിശീലനം ആരംഭിച്ചിരുന്നു. ഡൽഹി ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിലെ കണ്ടക്ടറായ സുഖ്ബീറിന്റെയും പ്രാദേശിക ആരോഗ്യ നിലയത്തിലെ സൂപ്പർവൈസറായ സുദീപിന്റെയും മകളായ സാക്ഷി മാലിക്കായിരുന്നു അത്. ഗീതാ ഫോഗോട്ട് പിറകെ സാക്ഷി മാലിക്കും ബബിത ഫോഗോട്ടും അന്തർദേശീയ തലത്തിൽ വലിയ ഗുസ്തി താരങ്ങളായതോടെ ഹരിയാനയിലെ വനിതാ ഗുസ്തി പേര് രാജ്യത്തിന്റെ ആകെ ശ്രദ്ധാ കേന്ദ്രമായി. തന്റെ മരിച്ചുപോയ സഹോദരന്റെ മക്കളായ പ്രിയങ്കയെയും വിനേഷിനെയും കൂടി ഗുസ്തി പരിശീലിപ്പിക്കാൻ മഹാവീർ ഫോഗട്ട് തീരുമാനിക്കുകയായിരുന്നു. അതിലെ വിനേഷാണ് പാരീസ് ഒളിമ്പിക്സിൽ ഫൈനൽ മത്സരിക്കാൻ യോഗ്യത നേടി ഇന്ത്യയുടെ അഭിമാനമായി മാറിയ വിനേഷ് ഫോഗട്ട്.